പക്ഷെ ആ കാതോലിക്ക സ്ഥാപനത്തിനകത്ത് നമ്മളിപ്പോൾ ഇന്ന് പറയും വട്ടശ്ശേരി തിരുമേനിയാണ് കാതോലിക്ക സ്ഥാപനത്തിൻ്റെ പിന്നെ ശില്പി എന്നൊക്കെ പറയും. പക്ഷേ സത്യത്തിൽ അതിൻ്റെ ചരിത്രം വസ്തുനിഷ്ഠമായിട്ട് പഠിച്ചാൽ Catholica ആയിട്ട് Catholica വാഴിക്കുന്ന സമയത്ത് നിരണം പള്ളി വെച്ചാണ് വാഴിച്ചത്. ആ സമയത്ത് വട്ടശ്ശേരി തിരുമേനി പരുമലയിരുന്നേ ഉള്ളൂ, പോയില്ല പോയില്ല പട്ട പിന്നെ പട്ടംകൊടയ്ക്ക് പോയില്ല. അതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ പൂഴ്ത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതന്വേഷിക്കണം. പോയില്ല. ഞാൻ അന്വേഷിച്ചപ്പം പറയുന്നത് അത് പോകാതിരുന്നതിൻ്റെ കാരണം വട്ടശ്ശേരി തിരുമേനി മുടക്കപ്പെട്ടവനായിരുന്നു. മുടക്കപ്പെട്ടവൻ പോയി കഴിഞ്ഞാൽ അവിടെ ആ പട്ടം കൊടയ്ക്ക് എന്തെങ്കിലും ഇൻവാലിഡിറ്റി ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പോയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ വട്ടശ്ശേരി തിരുമേനി ഈ പറയുന്ന അബ്ദുൽ മിഷിയ പാത്രികീസോടെ വന്ന് പട്ടം കൊടുക്കുന്നതിനെ സംബന്ധിച്ചത് പൂർണ്ണ സമ്മതം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് കാരണങ്ങൾ. ഒന്ന്, വട്ടശ്ശേരി തിരുമേനി പട്ടമേക്കാൻ പോയത് അബ്ദുള്ള പാത്രികീസിൻ്റെ അടുക്കിലാണ്. അന്ന് സീനിയറായിട്ട് അബ്ദുൽ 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 മിഷിയ പാത്രികീസ് ഉണ്ട് അവിടെ. അവിടെ പോയില്ല. അവിടെ പോകാതെ അബ്ദുള്ള പാത്രികീസിൻ്റെ അടുക്കുന്ന പട്ടമേറ്റു. അത് രണ്ടാമത്, ഈ അബ്ദുൽ മിഷിയ പാത്രികീസ് ഇവിടെ വന്ന് ഈ സകല മുടക്കുകളും തീർത്തതാണ്. വട്ടശ്ശേരി തിരുമേനിയുടെയും എല്ലാ മുടക്കുകളും തീർത്തിട്ട് കൽപ്പന ഇറക്കിയതാണ്. പക്ഷേ ആ കൽപ്പന ഉള്ളപ്പോൾ പിന്നെയും മുടക്ക് തീർക്കാൻ വേണ്ടി വട്ടശ്ശേരി തിരുമേനി പിന്നെ അന്ത്യോക്യയിലേക്ക് പോയി, പാത്രികീസിൻ്റെ അടുക്ക് പോയി. അതെന്തിനാ പോയത്? അത് കഴിഞ്ഞിട്ട് വട്ടശ്ശേരി തിരുമേനി ഇവിടെ വന്ന് പ്രധാന സ്ഥാനമാണെങ്കിൽ വട്ടശ്ശേരി തിരുമേനി തന്നെ കാതോലിക്കയാകേണ്ടതായിരുന്നല്ലോ. അതിന് പകരമാണ് മറുമറ്റത്തിലെ പൗലോസ് പ്രഥമൻ കാതോലിക്കായെ വാഴിച്ചത്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മുടെ ചരിത്രത്തിനകത്ത് വേണ്ടത്ര വ്യക്തത വരുത്താതെ പല കാര്യങ്ങളും നമ്മൾ മറച്ചു വെക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വട്ടശ്ശേരി തിരുമേനിയുടെ മതോപദേശ സാരത്തിൽ പറയുന്നുണ്ടല്ലോ, പൗരോഹിത്യ നൽവരത്തിൻ്റെ ഉറവിടം അന്ത്യോക്യ പിന്നെ സിംഹാസനത്തിൽ വാണരുളുന്ന ഇഗ്നാത്തിയോസ് പാത്രികീസ് ബാവായിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പം അത് നമ്മളൊന്ന് സ്വീകരിച്ചാൽ പ്രശ്നം മുഴുവൻ തീർന്നില്ലേ?